അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മൂവാറ്റുപുഴക്കാവിലെ കേബിൾ മോഷണ പ്രതിയെ പിടികൂടിയ പോലീസിന് അഭിനന്ദന യോഗം സംഘടിപ്പിച്ച ക്ഷേത്രം ഭരണസമിതി. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്.
മൂവാറ്റുപുഴക്കാവിൽ നടന്ന ജനറേറ്റർ കേബിൾ മോഷണക്കേസ് പ്രതിയെ രണ്ട് ദിവസം കൊണ്ട് പിടികൂടിയ muvattupuzha പോലീസിനെ അഭിനന്ദിച്ച് യോഗം സംഘടിപ്പിച്ച് muvattupuzhakkavu ഭരണസമിതി. muvattupuzhakkavu സങ്കീർത്തന അന്നദാന മണ്ഡപത്തിൽ നടത്തിയ യോഗത്തിൽ ഭക്തജനങ്ങളും മറ്റ് പ്രദേശവാസികളും പങ്കെടുത്തു. വളരെ കാര്യക്ഷമമായി അന്വേഷിച്ച് വളരെ പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടിയ കേരള പോലീസിന് ക്ഷേത്ര സമിതിയുടെയും മുഴുവൻ ഭക്തജനങ്ങളുടെയും പ്രദേശവാസികളുടെയും നന്ദി അറിയിക്കുന്നതായി ക്ഷേത്രം ട്രസ്റ്റി ശിവദാസൻ നമ്പൂതിരി പറഞ്ഞു.
ഈ കേബിൾ മുറിച്ച് മാറ്റുന്ന ആ സമയത്ത് ഇവിടെ ഒരു അനക്കമുണ്ടായി. എന്തെങ്കിലും അനക്കം വന്നാൽ റെക്കോർഡാവുള്ളൂ. അങ്ങനെ ഇവിടെ ഒരു അനക്കമുണ്ടായത് കൊണ്ടാണ് റെക്കോർഡായത്. അപ്പോൾ ഏകദേശം രണ്ടരയ്ക്കാണ് ഈ സംഗതി മോഷണം നടന്നത് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചു. ഈ വിവരങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് ഇവിടെ വന്ന് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ ഈ പ്രദേശങ്ങളെല്ലാം കീർത്തി സൗണ്ട്സിൻ്റെ ഉടമ ശ്രീ ജെയിംസും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളും ഇവിടുത്തെ കമ്മിറ്റിക്കാരും എല്ലാവരും ചേർന്ന് ഈ പ്രദേശത്തുള്ള കാടുകളും എല്ലാം തെരഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഇന്നലെ ഈ റോഡിന് എതിർവശത്തുള്ള ആ വലിയ കാട്, ആ കാട്ടിൽ നിന്നും ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയുണ്ടായി. ആ കേബിൾ കീറി മുറിച്ച് അതിൻ്റെ അകത്തെ കോപ്പർ മുഴുവൻ എടുത്തുകൊണ്ട് പോയി അത് ബാക്കിയുള്ള അതിൻ്റെ ഇൻസുലേഷൻ എല്ലാം അവിടെ ഉപേക്ഷിച്ച നിലയിൽ കാണുകയുണ്ടായി. ഇത് നമ്മൾ പോലീസിൽ അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ച് മോഷ്ടാവ് പിടിയിലായിട്ടുണ്ട്, അയാളെ അവിടെ കൊണ്ടുവന്ന് തെളിവെടുപ്പിനായി കൊണ്ടുവരികയാണ് എന്നറിയുകയും ഞാനപ്പോൾ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ, സേവാസമിതിയുടെ ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. ആരും വിളിക്കാനെന്നുള്ള സമയമുണ്ടായില്ല. കുറേയേറെ പേര് ഇവിടെ എത്തുകയും കമ്മിറ്റിക്കാർ മാത്രമല്ല ഈ പ്രദേശത്തുള്ള ആളുകളെല്ലാം കൂടെ കൂടുകയും അവരെ പ്രതിയെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തി അവർ പോവുകയും ചെയ്തു. ഇവിടെ ഇങ്ങനെയൊരു മീറ്റിംഗ് നടത്തുവാനുള്ള കാരണം, ഈ സംഭവം നടന്ന് നമ്മൾ പരാതിപ്പെട്ട രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പോലീസ് ആ കള്ളനെ പിടിച്ചു എന്നുള്ളത് നമുക്കേറെ ആശ്വാസകരവും സന്തോഷകരവുമായ കാര്യമാണ്. അങ്ങനെ കാര്യക്ഷമമായി ആ കേസന്വേഷിച്ച ആ muvattupuzha പോലീസിനെ അഭിനന്ദിക്കേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്.
കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് നവരാത്രി ആഘോഷങ്ങൾക്കായി ശബ്ദദീപ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന കേബിളുകൾ മോഷണം പോയത്. തുടർന്ന് ക്ഷേത്ര ഭരണസമിതി muvattupuzha പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ പ്രതി വിഷ്ണു മണ്ഡലിനെ ശനിയാഴ്ച പിടികൂടിയത്. ക്ഷേത്രസേവാ സമിതി സെക്രട്ടറി രാമക്കുറുപ്പ് പാലപ്പിള്ളിൽ, കീർത്തി സൗണ്ട്സ് ഉടമ ജെയിംസ്, ക്ഷേത്രസമിതി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News desk Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.